ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ ഫേഷ്യലാട്ടോ. ഒരു കുഞ്ഞു പാക്കാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒരു കുഞ്ഞൊരു പാക്കാണ്. അത് നമ്മുടെ കുക്കുംബർ ജ്യൂസ് വെച്ചിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് കുക്കുംബർ, പൊട്ടറ്റോ, തക്കാളി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, സൺ ടാൻ റിമൂവ് ആവാൻ, അതുപോലെ ഡാർക്ക് സ്പോട്ട് മാറാനൊക്കെ നല്ലതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു ഫേഷ്യലാണ്. നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ അതിന് ഞാൻ ആദ്യം എടുത്തേക്കുന്നത് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ്. ഒരു ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ നാടൻ മഞ്ഞൾപ്പൊടി ഇടാം. നാടൻ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ. ഇനി എന്നിട്ട് അതിലേക്ക് നമ്മുടെ കുക്കുംബർ ജ്യൂസ് ഇടാം. അത് ആവശ്യത്തിന് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള കുക്കുംബർ ജ്യൂസ് ഇടുക. ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യാം. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലപോലെ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കുക്കുംബർ പൊട്ടറ്റോ ഒക്കെ ആയതുകൊണ്ട് കണ്ണിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കണ്ണിനകത്ത് പോകല്ലേ. നല്ലപോലെ ഇങ്ങനെ ഫേസിൽ ഇട്ട് കൊടുക്കാം. കഴുത്തിലൂടെ ഇട്ട് കൊടുക്കാം. മതി കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇട്ടേക്കാം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പം നമ്മുടെ പാക്ക് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുടച്ച് കളയാം.
ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെ തുടച്ച് കളയുന്നത്. എനിക്ക് എന്തായാലും പോയി വാഷ് ചെയ്താൽ മാത്രമേ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ. അപ്പം ഇങ്ങനെ നല്ലപോലെ തുടച്ച് കളയുക. നല്ല പോയില്ലേ, ഫേസ് നല്ല ക്ലീൻ ആവും കേട്ടോ. നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും നമുക്ക് ഇങ്ങനെ ചെയ്താൽ. ഞാൻ പറഞ്ഞില്ലേ കുക്കുംബർ ആയതുകൊണ്ട് നല്ല റിസൾട്ടാണ്. കുക്കുംബർ പൊട്ടറ്റോ എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ ടാൻ റിമൂവ് ആവും, നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? ഞാനിങ്ങനെ എന്നും ഓരോരോ പാക്കൊക്കെ ഇടും കേട്ടോ. ഞാൻ പറയാം, നമ്മൾ അത്രത്തോളം സൂക്ഷിക്കും. നമ്മൾ സൂക്ഷിക്കാമെങ്കിലും നമ്മളെന്നും ഇങ്ങനെ ഡെയിലി നമ്മളിങ്ങനെ ശ്രദ്ധിക്കാമെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ട് വരും, നല്ല ബ്രൈറ്റൻ ചെയ്യും. അപ്പം നല്ല അടിപൊളി റിസൾട്ട് ഇല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.